അഹമ്മദാബാദിൽ കഴിഞ്ഞ മാസം നടന്ന എയർ india വിമാനാപകടത്തിന്റെ കാരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായ സാഹചര്യത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ വാർത്തകളിൽ ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ട് US National Transportation Safety Board മേധാവി. വിഷയത്തിലെ പുകമറ നീക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സമീപകാല റിപ്പോർട്ടുകൾ തീർത്തും അകാലമാണെന്നും ശരിയായ അന്വേഷണ പശ്ചാത്തലം ഇല്ലാത്തതാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറക്കലിനിടയിൽ ഇന്ധനം വിച്ഛേദിക്കപ്പെട്ടതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഒരു പൈലറ്റ് മറ്റേയാളെ ചോദ്യം ചെയ്യുന്നതും അയാൾ അത് നിഷേധിച്ചതായും കണ്ടെത്തിയിരുന്നു. യുഎസിലെ ഉന്നത ഉദ്യോഗസ്ഥ ചെയർപേഴ്സൺ ജെന്നിഫർ ഹോമൻഡി സംഭവത്തെക്കുറിച്ചുള്ള ആദ്യകാല അനുമാനങ്ങളെയും റിപ്പോർട്ടിങ്ങിനെയും കടുത്ത രീതിയിലാണ് വിമർശിച്ചത്. എയർ india 171 അപകടത്തെക്കുറിച്ചുള്ള സമീപകാല മാധ്യമ റിപ്പോർട്ടുകൾ വളരെ നേരത്തെയുള്ളതും ഊഹാപോഹവുമാണെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തിറക്കി. ഇത്രയും വലിയ അന്വേഷണങ്ങൾക്ക് സമയമെടുക്കുമെന്നും ജെന്നിഫർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട AIB റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നുവെന്നും തുടരന്വേഷണത്തിന് എല്ലാവിധ സഹകരണങ്ങളും നൽകുമെന്നും അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കി. അതേസമയം അപകടത്തിൽ പൈലറ്റിന്റെ പങ്കിനെക്കുറിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. അപകടത്തിൽ പൈലറ്റിന്റെ പങ്കിനെക്കുറിച്ച് സ്ഥിരീകരിക്കാത്തതും തെരഞ്ഞെടുത്തതുമായ റിപ്പോർട്ടിംഗ് എന്നാണ് ഈ വാർത്തകളെ AAIB വിശേഷിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ഒരു അപകടം പൊതുജന ശ്രദ്ധയും ഞെട്ടലും ഉണ്ടാവാൻ കാരണമായിട്ടുണ്ടെന്നും അടിസ്ഥാനരഹിതമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ വ്യോമയാന വ്യവസായത്തിന്റെ സുരക്ഷയെക്കുറിച്ച് പൊതുജനങ്ങളിൽ ഉത്കണ്ഠയോ ആശങ്കയോ സൃഷ്ടിക്കേണ്ട സമയമല്ല ഇതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും AIB പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ചില വിഭാഗങ്ങൾ തെരഞ്ഞെടുത്തതും സ്ഥിരീകരിക്കാത്തതുമായ റിപ്പോർട്ടിങ്ങിലൂടെ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ആവർത്തിച്ച് ശ്രമിക്കുന്നു. നിലവിൽ അന്വേഷണം തുടരുമ്പോൾ അത്തരം നടപടികൾ പ്രത്യേകിച്ചും നിരുത്തരവാദിത്തപരമാണെന്ന് അന്വേഷണ ഏജൻസി വ്യക്തമാക്കി. പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ അഹമ്മദാബാദിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ വിമാനം ഇടിച്ചു വീഴുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് 56-കാരനായ ക്യാപ്റ്റൻ സുമീത് ബർവാൾ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തതായി ബ്ലാക്ക് ബോക്സ് റെക്കോർഡിംഗുകൾ സൂചിപ്പിച്ചതായി US ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തലിൽ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇത്തരം പ്രചരണങ്ങൾക്ക് എതിരെ കടുത്ത ഭാഷയിലാണ് ആളുകൾ മറുപടി നൽകുന്നത്. യുഎസിൽ നിന്നുള്ള വിമാന കമ്പനിയാണ് ബോയിങ് എന്നും സാങ്കേതിക തകരാർ അല്ല, മറിച്ച് മനുഷ്യനിർമ്മിത അപകടമാണ് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ആവശ്യമാണെന്നും അതിനായാണ് ഇത്തരം പ്രചരണങ്ങളെന്നും സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ കമന്റ് രേഖപ്പെടുത്തി. ജൂൺ 12-നാണ് വടക്ക് പടിഞ്ഞാറൻ നഗരമായ അഹമ്മദാബാദിൽ വെച്ച് എയർ india വിമാനമായ ബോയിങ് 787-8 ഡ്രീംലൈനർ തകർന്നു വീണ് 260 പേർ കൊല്ലപ്പെട്ടത്. അതിൽ 19 പേർ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിലും പരിസരത്തും ഉള്ളയാളുകളായിരുന്നു. india കണ്ട ഏറ്റവും വലിയ വ്യോമയാന ദുരന്തങ്ങളിലൊന്നായ ഈ അപകടത്തിൽ നിന്ന് ഒരു യാത്രക്കാരൻ മാത്രമേ രക്ഷപ്പെട്ടിരുന്നുള്ളൂ.